ലേഡീസാണ് നമ്മളധികം സ്റ്റുഡൻസ്. നമുക്ക് ഒരു 80%-ഓളം നമ്മൾ കോൺവെക്കേഷനിൽ പങ്കെടുത്തിരുന്നത്.
അതെ അതെ
ഒരു 80%-ഓളം ലേഡീസാണ് നമുക്ക് സ്റ്റുഡൻസ് അവരെന്താ വെച്ചാൽ ഈ പല വിവാഹം അങ്ങനത്തെ പ്രാരാബ്ദങ്ങളൊക്കെ വരുമ്പോൾ ഒതുങ്ങിപ്പോയവരിപ്പം എന്താ രംഗത്തേക്ക് വരികയാണ്.
വരുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് പിന്നെ വിദ്യാഭ്യാസ രംഗത്ത് വരുന്ന ഇത്തരത്തിലുള്ള മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ പാരൻസും കുട്ടികളൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇതേപോലെ വിദ്യാഭ്യാസ രംഗത്ത് വരുന്ന മറ്റൊരു കാര്യമാണ് ഒരു റിയലൈസേഷൻ, ഒരു എഡ്യൂക്കേഷൻ റിയലൈസേഷൻ എന്ന് പറഞ്ഞാൽ ഒരു പെട്ടെന്നൊരു വെളിപാട് വരുന്നത് അല്ലെങ്കിൽ തിരിച്ചറിവ് വരിക, എനിക്കെൻ്റെ വിദ്യാഭ്യാസം ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ ചെയ്യാൻ പറ്റിയില്ലല്ലോ, എനിക്ക് വേണ്ട രൂപത്തിൽ അത് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ. അപ്പം ആ സമയത്ത് ചിലപ്പം അയാളെ സംബന്ധിച്ച് അയാൾക്കൊരു വിദ്യാഭ്യാസ രംഗത്തേക്ക് അല്ലെങ്കിൽ വിദ്യാഭ്യാസം നേടുന്ന അവസ്ഥയിലേക്ക് തിരിച്ചു വരിക എന്നുള്ളത് ചിലപ്പം പല കാരണങ്ങൾ കൊണ്ട് അയാൾക്ക് പ്രയാസമായിരിക്കും, സൈക്കോളജിക്കലി പ്രയാസമായിരിക്കും, സോഷ്യലി ചിലപ്പോൾ അയാൾ ഒരുപാട് വെല്ലുവിളികൾ നേരിടണം, ഇനിയും പഠിക്കാൻ പോവേ എന്നുള്ള പാതി വഴിയിൽ നിർത്തിയ പല ആൾക്കാർ പല കാരണങ്ങൾ കൊണ്ട്. അപ്പം അത്തരത്തിലുള്ള ആളുകൾക്ക് ഒരു റിയൽ സൊല്യൂഷൻ, അത് ഞാൻ റിയൽ സൊല്യൂഷൻ എന്ന് പറയാനുള്ള കാരണം വെച്ചാൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം ഞാൻ ഈ എജുതാലിമിനെ പറ്റി ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവർ ഒരു ഇത്തരത്തിലുള്ള അവരുടെ കംപ്ലീറ്റ് പെയിനെയും അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് അവരുടെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ചെയ്യുന്നതല്ല. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്ന് പറയാൻ പറ്റില്ല, ഇതേ രൂപത്തിലൊരു തിരിച്ചറിവ് എഡ്യൂക്കേഷനിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്ന ഒരു വളരെ ബ്യൂട്ടിഫുൾ കൺസെപ്റ്റാണ് എജുതാലിം ചെയ്യുന്നത്. അപ്പം സക്കരിയ TV നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ എജുതാലിം ആ ഒരു രംഗത്ത് ഇപ്പം ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകൾ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഒരു എഡ്യൂക്കേഷൻ രംഗത്ത് ഇത്തരം കാര്യങ്ങൾ ഫേസ് ചെയ്യുന്ന ഒരുപാട് ആളുകൾ നിങ്ങൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും.
എന്താണ് ആ എക്സ്പീരിയൻസ്, എന്താണ് നിങ്ങൾ അവർക്ക് വേണ്ടി കൊടുക്കുന്നത്
നമുക്ക് പറയുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഏകദേശം 12,000-ത്തോളം ആളുകളെ നമ്മളിപ്പോൾ കവർ ചെയ്തു ഒരു 4 വർഷത്തിൻ്റെ ഉള്ളിൽ.
ഈ 4 വർഷം കൊണ്ട്?
ഏകദേശം ഒരു വർഷം ഒരു 3000 റേഞ്ചിൽ സ്റ്റുഡൻസ് നമ്മുടെ അടുത്ത് പഠിക്കുന്നുണ്ട്.
കണ്ടോ, അപ്പൊ വലിയൊരു നമ്പർ ഓഫ് ആളുകൾ നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ട് എന്നർത്ഥം.
അപ്പൊ നമ്മളെന്താ വെച്ചാല് പലപ്പോഴും ഈ ബിസിനസ് തുടങ്ങുന്ന സമയത്ത് എൻ്റെ ചിന്തയിൽ ഉണ്ടായിരുന്നതാണ് ഇത്രയും കുട്ടികൾ ഉണ്ടാവും, നമ്മൾ ബിസിനസ് സക്സസ് ആവുമോ, കേരളത്തില് 100% സാക്ഷരത എന്നാണല്ലോ പറയല്.
പാതി വഴിയിൽ മുടങ്ങും. അതെ,
അപ്പൊ 10ാം ക്ലാസ്സും പ്ലസ് 2 ഒന്നും ഇല്ലാത്തവരുണ്ടാവുമോ എന്നുള്ളത് ഡിഗ്രി നമുക്ക് ചിന്തിക്കാം, പക്ഷെ 10ാം ക്ലാസ് ഇല്ലാത്ത, പക്ഷെ ഇപ്പോഴും നമുക്ക് പറയാം ഏറ്റവും കൂടുതൽ അഡ്മിഷൻ വരുന്നത് 10ാം ക്ലാസ്സും പ്ലസ് ടുവിനാണ്.
ആ 10ാം ക്ലാസ്സിലാണോ?
പ്ലസ് ടുവിനാണ് കൂടുതൽ, അതേപോലെ തന്നെ 10ാം ക്ലാസ്സിന് വരുന്നുണ്ട്.
ഓ ശരി, ഓക്കെ ഓക്കെ ഓക്കെ
10ാം ക്ലാസ് പിന്നെ ഒരു കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള പഴയ ആളുകളാണ് ഉണ്ടാവുക.
ഓക്കെ
പക്ഷെ പ്ലസ് 2 ഇപ്പോഴും ഒരു റിസൾട്ട് വന്നാൽ അത്യാവശ്യം നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ആ സമയത്ത് കോള് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ആ
പിന്നീട് വരുന്നത് ഡിഗ്രി. ഇത് പിന്നെ ലേഡീസാണ് നമ്മളധികം സ്റ്റുഡൻസ്. നമുക്ക് ഒരു 80%-ഓളം നമ്മൾ കോൺവെക്കേഷനിൽ പങ്കെടുത്തിരുന്നത്.
അതെ അതെ അതെ
ഒരു 80%-ഓളം ലേഡീസാണ് നമുക്ക് സ്റ്റുഡൻസ് അവരെന്താ വെച്ചാൽ ഈ പല വിവാഹം അങ്ങനത്തെ പ്രാരാബ്ദങ്ങളൊക്കെ വരുമ്പോൾ ഒതുങ്ങിപ്പോയവരിപ്പം എന്താ രംഗത്തേക്ക് വരികയാണ്.
വരുന്നത്. ഓക്കെ,
ഇപ്പോൾ ചില ഒരു സ്റ്റുഡന്റ് ഉണ്ട് നമുക്ക് തൃശ്ശൂരിൽ നിന്ന്. ആ കുട്ടി ഒരു സെർവൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാണ് കുവൈത്തിൽ. ആകെ 4 അവേഴ്സ് ആണ് ആ കുട്ടിക്ക് എന്തുള്ളൂ, ലീവ് ഉള്ളു ഒരു ദിവസം. ബാക്കി കണ്ടിന്യൂസ് അവേഴ്സ് വർക്കാണ് ആ വീട്ടിൽ. അപ്പൊ അതിന്റെ ഇടയിൽ നിന്ന് ഈ കുട്ടി നമ്മളൊപ്പം ഡിഗ്രി ചെയ്യാണ്. അപ്പൊ ഇവള് ചിലപ്പോഴൊക്കെ ലൈവും കാര്യമൊക്കെ അറ്റൻഡ് ചെയ്യുക ടോയ്ലറ്റ് കയറിയിട്ട് ഇരുന്നിട്ടാന്ന് പറയും. അപ്പൊ ഇങ്ങനെ പ്രയാസപ്പെടുന്നവരുണ്ട്. അതേപോലെ തന്നെ ഈ ഡിസേബിലിറ്റി ഉള്ളവരുണ്ടാവുമല്ലോ, പോകാൻ കഴിയാത്തവര്. അവരെ തന്നെ ഇപ്പൊ വേറെ നമ്മൾ കോൺവെക്കേഷൻ ഒരു കുട്ടി വൈറലായ ഒരു വീഡിയോ ഉണ്ട്. ആ കുട്ടീനെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇവിടെ നിനക്ക് സൈക്കോളജി പഠിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ ആ കുട്ടി നെറ്റ് ക്വാളിഫൈഡ് ആയ കുട്ടിയാണ്. ആൾക്കൊരു സൈക്കോളജിസ്റ്റ് ആവണം എന്നുള്ള ആഗ്രഹം കൊണ്ട് പഠിക്കാൻ വന്നതാണ്. അങ്ങനെ ആ കുട്ടി ആ ഇൻസ്റ്റിറ്റ്യൂട്ട് അവളെ ഒഴിവാക്കിയപ്പോൾ കേസിന് പോവുകയും അവളൊരു കസിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്ന് സന്തോഷം, വളരെ ഒരു അഭിമാനം തോന്നിയ ഒരു സംഗതി, ആ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വർക്ക് ചെയ്യുന്ന ആളെ ഞങ്ങളെ നമ്പർ കൊടുക്കുകയാണ്, ഇവിടെ വിളിച്ചിട്ടുണ്ട് എജു താലിം നിങ്ങളെ അഡ്മിഷൻ നോക്കും എന്നുള്ള രീതിയിൽ. അങ്ങനെ ഞങ്ങൾ ആ കുട്ടീനെ അപ്പോഴാണ് ഞാൻ ആ കോൺവെക്കേഷന്റെ അന്ന് സ്റ്റുഡൻസ് മീറ്റപ്പും കൂടി ഉണ്ടായിരുന്നു, കണ്ട് നമ്മൾ ഏറ്റെടുത്തു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെ ഒഴിവാക്കപ്പെട്ടവരും സാഹചര്യം കാരണം പഠിക്കാൻ പറ്റാത്തവരും, ഇപ്പൊ കുറെ കുട്ടികൾ പയ്യന്മാരൊക്കെ നമ്മൾ ന്യൂ ജെൻസി എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ അവര് വീട്ടില് വീടിനൊരു നേരം അന്നം പോറ്റാൻ വേണ്ടിയിട്ടൊക്കെ പണിയെടുക്കാൻ പോണ കുട്ടികൾക്ക് പഠനം അതുവഴി നടത്താൻ പറ്റണില്ല. അപ്പൊ അങ്ങനത്തെ കുട്ടികൾ, അങ്ങനത്തെ ഇപ്പൊ ഞങ്ങൾ ഈ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ ആ കുട്ടികളെ റൂട്ട് അറിഞ്ഞു പോയാലുണ്ട്. അപ്പൊ അങ്ങനത്തെ കുട്ടികളെ നമ്മൾ ഏറ്റെടുത്തിട്ട് ചെയ്യലുണ്ട്. അപ്പൊ അങ്ങനത്തെ പ്രാരാബ്ദങ്ങൾ കാരണമൊക്കെയാണ് ഇവർ പോയിട്ടുള്ളത്. അപ്പൊ ഇവർക്ക് സാധാരണ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എല്ലാവരും കൊടുക്കുന്നുണ്ട്. നമ്മളതിന്നും വ്യത്യസ്തമാണെന്ന് വെച്ചാൽ ഓഫ്ലൈൻ ക്യാമ്പസിൽ എന്തൊക്കെ കൊടുക്കാൻ പറ്റും അത് ഞങ്ങൾ ഓൺലൈനിൽ കൊടുക്കാൻ നോക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ കലോത്സവം നടത്തിയിട്ടുണ്ട്, 2 വർഷമായിട്ട് ഗംഭീരമായി നടത്തി, ഭയങ്കര ഫീഡ്ബാക്ക്.
കലാമേളകളൊക്കെ നടക്കാറുണ്ട്.
അതിൽ ഇന്നിപ്പോ ഒരു കുട്ടീന്റെ വോയിസ് എന്റെ അടുത്തുണ്ട്.
കൾച്ചറൽ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാറുണ്ടോ?
ആ കുട്ടി പറഞ്ഞത് വെച്ചാൽ ഞാൻ റെഗുലറിൽ പഠിച്ചായിരുന്നു, ഡ്രോപ്പ് ഔട്ടാണ് ഡിഗ്രി, പക്ഷെ അന്ന് ഞാൻ ബാക്ക് ബെഞ്ചിലായിരുന്നു. പിന്നെ ഇങ്ങനത്തെ ആർട്ട് ഫെസ്റ്റിവൽ ഒക്കെ ഉണ്ടാവുമ്പോ എന്റെ പണി അവിടെ മാക്സിമം എന്ത് കച്ചറ ഉണ്ടാക്കാൻ പറ്റുമോ അതിനാ ഞങ്ങളെ പ്ലാനിങ് ഉണ്ടായത്.